ലുലു മാളിൽ പോയപ്പോൾ KFC ഒരു കോൺട്രാക്റ്റ് ഒപ്പിടാമെന്ന് വിചാരിച്ചു. ഒപ്പിട്ടതാണെങ്കിൽ 499-ന് 12 പീസ് കിട്ടുന്ന കോൺട്രാക്റ്റ് ആയിരുന്നു. 12 പീസ് എന്ന് പറഞ്ഞാൽ 6 പീസ് ബോൺലെസ് ചിക്കനായിരുന്നു. ബോൺലെസ് ചിക്കനൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വളരെ ഈസിയായിട്ട് കഴിക്കാൻ പറ്റും. മോളതാണ് കഴിച്ചത്, ബോൺലെസ് ചിക്കൻ. അതുപോലെ അതിനകത്ത് രണ്ട് രീതിയിലുള്ള മയണൈസും ഉണ്ടായിരുന്നു. രണ്ട് രീതിയിലുള്ള മയണൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് സ്പൈസി മയണൈസും ഉണ്ടായിരുന്നു, പിന്നെ ഒന്ന് വെജ് മയണൈസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 4 ടൊമാറ്റോ കെച്ചപ്പിന്റെ ചെറിയ പാക്കറ്റും ഉണ്ടായിരുന്നു. 1 രൂപയുടെ ചെറിയ പാക്കറ്റില്ലേ, അത് 4 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മാട് പീസുകളായിരുന്നു, രണ്ട് വലിയ പീസുകളായിട്ടുള്ള ചിക്കൻ ഉണ്ടായിരുന്നു. അതിലൊരെണ്ണമാണ് ഞാൻ കടിച്ച് പറിക്കണ കാല്. അത് കടിച്ച് പറിക്കാൻ നാണോ മാനോ ഒന്നും തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിറച്ച് ആൾക്കാരായിരുന്നു. എല്ലാവരുടെ കയ്യിലും ഓരോ പ്ലേറ്റ് വീതം. നല്ല അവധിയല്ലേ ഇപ്പോഴത്തേക്ക്, ഇപ്പം സ്കൂളും കോളേജും എല്ലാം അവധിയുമാണ്. അപ്പോഴത്തേക്കും എല്ലാ ട്രിവാൻഡ്രം സിറ്റി കിടക്കണ എല്ലാ ആൾക്കാരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാണവും മാനവും ഇല്ലാതെ ഞങ്ങൾ കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ് അവിടെ ഇരുന്നുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം നോക്കിയപ്പോൾ പ്ലേറ്റ് ഫുള്ള് കാലിയായി. നിങ്ങളെയും കൂടെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ 499-ന്റെ പീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലതാണ്. കാരണം നമുക്കൊരു 4 പീസ് 400 രൂപയ്ക്ക് മേടിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും അഫോർഡബിളാണ് 499-ന് ഈ 12 പീസ് വരുന്ന കോംബോ എന്ന് പറയുന്നത്. Try it.